ഹലോ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് റിപ്പബ്ലിക് ആണല്ലോ. അപ്പോൾ എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ. ഇന്ന് ഞാൻ പറയാൻ പോണത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവരാൽ പരിഹസിക്കപ്പെടുന്ന ചില സന്ദർഭങ്ങളാണ്. എൻ്റെ ജീവിതത്തിൽ അത് പലവട്ടം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വളരെ സ്നേഹത്തിൽ കൊണ്ട് നടക്കണവർ പോലും നിനക്ക് ഇതല്ലാണ്ട് എങ്ങനെയാ വരാന്ന് ചോദിച്ച പല സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് തോന്നും ഈ മണ്ണെങ്ങാനും കുഴിച്ചിട്ട് അതിൻ്റെ താഴേക്ക് ഇറങ്ങിപ്പോയാലോ എന്ന് വരെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളുടെ കുറ്റം കൊണ്ടല്ലല്ലോ നമുക്ക് മക്കൾക്കൊന്നും അസുഖം വരുന്നതോ, അല്ലെങ്കിൽ നമുക്ക് അസുഖം വരുന്നതോ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന് അസുഖം വരുന്നതോ, ഇതൊന്നും നമ്മുടെ തെറ്റല്ല. അതൊക്കെ ഓരോ കോംപ്ലിക്കേഷൻ കൊണ്ട് ഇപ്പൊ എനിക്കും എൻ്റെ ഭർത്താവിനുള്ള ഒരു ഡിഫോമിറ്റി കൊണ്ടാണ് എൻ്റെ മക്കൾ രണ്ടുപേരും തളർന്നു പോയത്. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ മറ്റുള്ളവർ സംസാരിക്കുമ്പോൾ അവർക്ക് ഒന്നും പറയാനില്ല, കാരണം അവർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ല. അതേസമയം നമ്മൾ എന്തെങ്കിലും ന്യായമായ കാര്യങ്ങൾ പറയുമ്പോൾ അപ്പം തന്നെ അടിച്ചമർത്താൻ വേണ്ടി അവർ പറയുന്ന ഒരു വാക്കാണ് നിനക്ക് ഇതല്ലാണ്ട് എന്താ വരാന്ന്. അങ്ങനെ ചോദിക്കുന്ന പല സന്ദർഭങ്ങളും അതും നമ്മൾ വളരെ ഹെൽപ്പ് ചെയ്തിട്ട് അവര് നന്നായി വരണമെന്ന് നമ്മൾ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാര് അങ്ങനെ പറയുമ്പോൾ നമുക്കതൊരു വല്ലാത്ത വേദനയാണ്. അപ്പൊ ഞാൻ ആ സമയത്തൊക്കെ എടുക്കണ ഒരു തീരുമാനം എന്താന്ന് വെച്ചാല്, അങ്ങനെ പരിഹസിക്കപ്പെടുമ്പോ ഞാനങ്ങനെ കുറച്ച് വിഷമിക്കും. ആദ്യത്തെ ദിവസമൊക്കെ, ഒരു ദിവസമൊക്കെ ഞാൻ കേട്ടിട്ട് ഭയങ്കരമായിട്ട് തളർന്നു പോയിട്ടുള്ള ദിവസങ്ങളുണ്ട്. അങ്ങനെ എൻ്റെ മോളും എൻ്റെ ഹസ്ബൻഡൊക്കെ കൂടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ എന്ന് വരെ ചിന്തിച്ചു. അത്ര തളർന്നു പോയി ഞാൻ. കാരണം അത് കേൾക്കാൻ പറ്റിയ ആളെന്നല്ല എനിക്ക് കേട്ടത്. അത് കേട്ടപ്പോ വല്ലാണ്ട് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് അങ്ങനെ വരുള്ളോ, അങ്ങനെ ഉണ്ടാവുള്ളൂ എന്നുള്ള വർത്തമാനം വല്ലാണ്ട് ഫീൽ ചെയ്തൊരു ദിവസം ഉണ്ടായിട്ട്. പിന്നീട് പിന്നീട് ഞാനതിനെ മറികടക്കാൻ ശ്രമിച്ചു. അപ്പൊ ഞാൻ വിചാരിക്കുക, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ, നമ്മൾ പരിഹസിക്കപ്പെടുമ്പോൾ നമ്മൾ കൂടുതൽ നമ്മൾ energetic ആവുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തളർന്നു പോയാൽ നമ്മുടെ വീട്ടുകാർക്ക് പോയി, അല്ലെങ്കിൽ നമ്മുടെ മക്കൾക്ക് പോയി, നമ്മുടെ ഭർത്താവിന് പോയി. അപ്പൊ നമ്മൾ അങ്ങനെ ചെയ്യല്ല, നമ്മളെ പരിഹസിക്കുക. ആ പരിഹസിക്കുന്ന ആളെ നമ്മളങ്ങോട്ട് avoid ചെയ്യുക. എന്നിട്ട് നമ്മളങ്ങോട്ട് വളരുക, നമ്മൾ വളർന്നങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. അങ്ങനെ കാണിക്കുമ്പം അവർക്ക് തന്നെ അയ്യോ ഇവര് വിചാരിച്ച പോലെയല്ലല്ലോ എന്നുള്ളത് വരും. നമ്മൾ അവരുടെ സംസാരം കേട്ടിട്ട് നമ്മൾ തളർന്നു പോയാല് അവർക്ക് പരിഹസിച്ച് ചിരിക്കാനായിട്ട് വീണ്ടും വീണ്ടും വഴിയൊരുക്കി കൊടുക്കണം നമ്മൾ. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ പല പരാജയങ്ങളും ഉണ്ടാവും. അത് പരിഹസിച്ച് അപ്പുറത്ത് നൂറാളുണ്ടാവും. അത് വാസ്തവമാണ്. അപ്പൊ എന്റെ ജീവിതത്തിലുണ്ടായ പരാജയം എന്ന് പറയുന്നത് എന്റെ മക്കളുടെ അസുഖമാണ്. അപ്പൊ അതിനെ പ്രതി ഞങ്ങൾ പലപ്പോഴും താന്ന് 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 പോകുമ്പോ പലരും പരിഹസിച്ചിട്ടുണ്ട്. അതിന് ചിലരൊന്നും പരിഹസിക്കുമ്പോ നമുക്കൊന്നും തോന്നില്ല, അതന്നെ പറയുള്ളൂ എന്ന് തോന്നും. പക്ഷെ ചിലരൊക്കെ പരിഹസിക്കുമ്പോ നമ്മള് ദൈവമേ ഇവർക്കൊക്കെ ഇത് എങ്ങനെ പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ അത്രയധികം അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അവരുടെ ജീവിതം ഒന്ന് മുന്നോട്ട് പോകാനും അവര് വളർന്നു വരാനും ഒക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്തവരാകുമ്പോ അവര് അങ്ങനെ പറയുമ്പോ നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞാല് പരിഹസിക്കുന്നവരെ വിടുക. നമ്മള് ആ പരിഹാസം നമ്മുടെ മനസ്സിലേക്ക് ഞാൻ ഏറ്റിട്ടുണ്ട്, എനിക്ക് ഒരു പ്രാവശ്യം ഏറ്റിട്ടുണ്ട്. പിന്നെ അതിപ്പനെ ഞാൻ എടുത്ത തീരുമാനമാണ്, എല്ലാവർക്കും എന്ത് വേണമെങ്കിലും പറയാം, പക്ഷെ അത് മനസ്സിലേക്ക് ഇങ്ങോട്ട് എടുക്കരുത്. നമ്മള് അത് നമുക്കൊരു പാഠമായിട്ട് ഉൾക്കൊള്ളാം. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടെന്നും അവരൊക്കെ പലതും പറയുന്നു, നമ്മളതിലൊന്നും തളരാനുള്ള ആൾക്കാരല്ലെന്നും ഒക്കെ നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് സാമ്പത്തികമായിട്ടും അതുപോലെ മറ്റുള്ള പ്രശ്നങ്ങളായിട്ട് മാത്രമല്ല നമ്മൾ തളർന്നു പോവുക, നമുക്കിങ്ങനെ ചില തളർച്ചകളും ജീവിതത്തിലുണ്ടാവും. അപ്പൊ ആ തളർച്ചയുടെ സമയത്ത് ഞാൻ അന്ന് ഒരു ദിവസം മുഴുവൻ ഭയങ്കരമായിട്ട് എന്നെ ഇപ്പൊ കേൾക്കാണ്ടൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടാവും, അവൾക്ക് കൊടുത്തത് അങ്ങനെയാവുള്ളൂ അങ്ങനെയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ കേൾക്കണില്ല. അല്ലെങ്കിൽ അവൾക്കിങ്ങനെ പ്രസവിക്കാൻ ഇങ്ങനെ പറ്റുള്ളൂ എന്ന് അങ്ങനെയൊക്കെ പലരും പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കാം, ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഞാൻ കേട്ടൊരു ദിവസം ഞാൻ വല്ലാണ്ട് അപ്സെറ്റായി പോയി. ഞാനല്ലാണ്ട് തന്നെയായി, എനിക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. കാരണം നമ്മുടേതല്ലാത്ത തെറ്റുകൊണ്ടാണല്ലോ നമ്മളങ്ങനെ അത് കേൾക്കേണ്ടി വരുന്നത്. അത് വല്ലാണ്ട് ഫീൽ ചെയ്ത ഒരു അവസ്ഥയുണ്ടായിരുന്നു. അങ്ങനെയുള്ള ചില സന്ദർഭങ്ങൾ, ക്രിട്ടിക്കൽ സമയങ്ങളൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. കാരണം നമുക്ക് വേറെ വല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ചിലപ്പോ നമുക്ക് അത്ര ഇഷ്ടമില്ല. അപ്പൊ ഇവരെന്താന്ന് വെച്ചാൽ ശരിക്കും അങ്ങോട്ട് കടാരി എടുത്തിട്ടാണ് നമ്മുടെ നെഞ്ചിലാണ് ഒരൊറ്റ കുത്താണ്. ആ കുത്തെന്ന് പറയുന്നത് ശരിക്കും ഒറ്റ കാര്യം എടുത്തിട്ടാണ് അത് കുത്തുക. വാസ്തവത്തിൽ അത് അങ്ങനെയല്ല, ഞാൻ ഇപ്പൊ എന്റെ തെറ്റുകൊണ്ടാണെന്നല്ല അത് വന്നിട്ടുള്ളത്. അപ്പൊ പക്ഷെ അങ്ങനെ പറയുമ്പോൾ ഞാൻ കാരണമാണോ എന്റെ മക്കളിങ്ങനെ വയ്യാണ്ടായത്, അങ്ങനെയുള്ളൊരു തോന്നല് നമുക്ക് വരും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലും പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ ഞാനത് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാല് നമ്മളെ പരിഹസിക്കുന്നവരെ വിടുക, avoid ചെയ്യുക, അവരായിട്ടുള്ള ബന്ധങ്ങൾ കുറയ്ക്കുക, അവരെന്തെങ്കിലും പറയട്ടെ, അവരെ നമ്മൾ വിടുക. അല്ലെങ്കിൽ പുറത്തുനിന്ന് പലരും അത് നമുക്ക് വിഷയമല്ല. നമ്മളെ വല്ലാണ്ട് നമ്മളവര് നമ്മുടെ ആളാണെന്ന് നമ്മൾ ചിന്തിച്ച് പോയിട്ട് പിന്നെ അത് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വേദനയാണ്. അത് നമുക്ക് മറക്കാനും പൊറുക്കാനും ഒക്കെ വലിയ പാടാണ്. അപ്പൊ അങ്ങനെയുള്ള ചില ഘട്ടങ്ങളിൽ നമ്മള് ഞാനൊക്കെ ഇപ്പൊ ചെയ്യണ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ചിലപ്പോ അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ എന്നെ പറഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ഞാൻ. അങ്ങനെ പുണ്യവതിയായിട്ടൊന്നല്ല കേട്ടോ, ചിലപ്പോ ഞാൻ അങ്ങനെ ചെയ്യും. അപ്പൊ അങ്ങനെയും ചെയ്യാം. അങ്ങനെ ഞാനിപ്പോ എല്ലാവരോടും പറയില്ല, എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും തിരിച്ചു പറയാതെ നമ്മളത് സഹിക്കുമ്പോ നമുക്കതിനുള്ള ഗുണം അപ്പുറത്ത് ദൈവം തരുന്നത് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പൊ ഇന്ന് റിപ്പബ്ലിക് ഡേ ആയിട്ട് ദുഃഖസീനായിട്ട് വന്നൊന്നല്ല, ഞാനിങ്ങനെ ഒരു കാര്യം ഓർമ്മ വന്നപ്പോ പറഞ്ഞത് മാത്രം. പലർക്കും അതുണ്ടാവും. നമ്മളെ വേദനിപ്പിക്കുന്നവര് ചുറ്റും ഇപ്പൊ എല്ലാവരും നമ്മളെ സ്നേഹിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ സ്നേഹിക്കുന്നതിന്റെ ഇടയിലും നമ്മളെ ഇങ്ങനെ വല്ലാണ്ട് ദ്രോഹിക്കുന്ന ചിലര് കാണും. അപ്പൊ ആ സമയത്ത് നമ്മൾ ആ പരിഹസിക്കുന്നവരെ നമ്മൾ വിട്ടുകൊടുക്കുക, നമ്മൾ ദൈവത്തിന് വിട്ടുകൊടുക്കുക. ഞാൻ ദൈവവിശ്വാസി ആയതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഞാൻ ദൈവത്തിന് വിട്ടുകൊടുക്കും. എനിക്ക് അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല യേശുവേ, നീ എന്നെ കാണാം, നിനക്ക് നീ അതിന് പ്രതികാരം ചെയ്യാ എന്ന് ഞാൻ പറയും. പക്ഷെ അത് കഴിഞ്ഞ് അത് വല്ലതും കണ്ടു കഴിഞ്ഞ് എനിക്ക് വിഷമാട്ടോ. അപ്പൊ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. അതാണ് എൻ്റെ അവസ്ഥ. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതാണ്. അപ്പൊ അങ്ങനെ പരിഹസിക്കപ്പെടുന്നവരൊന്നും വിഷമിക്കണ്ട. നമ്മൾക്കും നാളെ നല്ലൊരു ദിവസം ഉണ്ടാവുന്നു ഒക്കെ പ്രതീക്ഷിച്ചിട്ട് നല്ല സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കാൻ നോക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you.